മാവൂരിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും മാറ്റി നിർത്താനാവാത്ത കാര്യമാണ് ഗ്രാസിം ഫാക്ടറിയുടെ ഓർമ്മകൾ. ഒരു കാലത്ത് മാവൂരിന്റെ യശസ്സും പ്രൗഢിയും ഉയർത്തിപ്പിടിച്ച ഗ്രാസിം പിന്നീട് തീരാ നഷ്ടമായി മാറി. ഇവിടെ അടഞ്ഞുകിടക്കുന്ന ഈ വാതിലുകൾക്കും ശൂന്യത പേറുന്ന ചുമരുകൾക്കും ഒരുപാട് കഥകൾ പറയാനുണ്ട്. മാവൂരിന്റെ കഥ അഥവാ ഗ്രാസിമിന്റെ കഥ മനുഷ്യർ ചരിത്രത്തിൽ കുറിച്ച ഒരു അടയാളമാണ്.
ബിർള മാനേജ്മെൻറ്റിന്റെ കീഴിലുള്ള ഗ്രാസിം ഗ്വാളിയോർ റയോൺസ് ബിർള കൂട്ടം എന്ന ഗ്രൂപ്പാണ് മാവൂരിൽ 960-ലാണ് മാവൂരിലെത്തുന്നത്. 960-ൽ മാവൂരിൽ അന്നത്തെ EMS ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ വ്യവസായം തുടങ്ങുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ പ്രദേശത്ത് ബിർള മാനേജ്മെൻറ്റ് എത്തിപ്പെടാനുള്ളൊരു കാരണം ഇവിടെ ലഭ്യമായ വളരെ ഏറ്റവും സുലഭമായിട്ടുള്ള ചാലിയാറിലെ ശുദ്ധജലം, മറ്റൊന്ന് വയനാട് ഉൾപ്പെടെ നിലമ്പൂർ ഉൾപ്പെടെയുള്ള കാടുകളിൽ കിട്ടുന്ന മുള ഉൾപ്പെടെയുള്ള റോ മെറ്റീരിയൽസ്. അപ്പോൾ ഇവിടെ തുടങ്ങാൻ പോകുന്ന ഫാക്ടറി എന്ന് പറയുന്നത് റയോണായിരുന്നു. അതായത് പേപ്പർ നിർമ്മാണവും അതുപോലെ തന്നെ കൃത്രിമ നൂല് ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു ഇവിടെ നിർമ്മാണത്തിന് ഉദ്ദേശിച്ചിരുന്നത്. അതിനാവശ്യമായ മെറ്റീരിയൽസ് ധാരാളം ഇവിടുന്ന് കിട്ടി. അതുമാത്രമല്ല, ബിർളയ്ക്ക് വേണ്ടിയിട്ട് ഈ പ്രദേശത്തെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് 200 ചില്ലാനം ഏക്കർ ഭൂമി മാവൂരിലെ ജനങ്ങൾ തിങ്ങി വസിച്ചിരുന്നത് ചാലിയാറിന്റെ കരകളിലായിരുന്നു. ഈ ഇപ്പോൾ ഗ്വാളിയോർ റയോൺസ് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു മാവൂരിലെ മുഴുവൻ ജനങ്ങളും താമസം. അവിടെ സ്കൂളുണ്ടായിരുന്നു, അവിടെ അമ്പലങ്ങളുണ്ട്, പള്ളികളുണ്ട്, എല്ലാ സംവിധാനങ്ങളുള്ളത്. അതെല്ലാം സർക്കാർ നിർദ്ദേശപ്രകാരം ആളുകൾ ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറായി. ഒരു വ്യവസായം വരട്ടെ എന്നുള്ള നിലക്ക് എല്ലാവരും ഒഴിഞ്ഞു കൊടുത്തു. തുച്ഛമായ വിലയാണ് അന്ന് സർക്കാർ അക്വയർ ചെയ്ത് കൊടുത്തത്. ഫാക്ടറി പിന്നെ അതിന്റെ ഏറ്റവും പീക്ക് ഇതിലേക്ക് എത്തിയ സമയത്ത് സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്നതിലേറെ ശമ്പളവും ആനുകൂല്യങ്ങളും ഇവിടുത്തെ ജീവനക്കാർക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് സർക്കാർ സർവീസ് ഒഴിവാക്കി ഇവിടെ വന്ന് ജോലി തേടിയെത്തിയ ആളുകൾ പോലും അന്ന് മാവൂരിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
1960-കളിൽ ഗ്രാസിം ഫാക്ടറി തുടക്കം കുറിച്ചതിൽ പിന്നെ മാവൂരിന്റെ പരിസ്ഥിതിയും അവിടുത്തെ ജനങ്ങളും മാറിയ കഥ പറയാതിരിക്കാൻ വയ്യ.
എൻ്റെ പേര് രാമമൂർത്തി എന്നാണ്. ഞാൻ ഇവിടെ മാവൂർ ജനിച്ചു വളർന്ന ആളാണ്. 1962-ലാണ് ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഈ പൾപ്പ് ഡിവിഷൻ, ഗ്വാളിയർ റയോൺസിൻ്റെ പൾപ്പ് ഡിവിഷൻ. ഇപ്പോൾ പിന്നെ വന്നിട്ട് അതിന് പറയുന്ന പേര് ഒരു 90s അതിൻ്റെ പേര് മാറ്റി, 90s ലാസ്റ്റായപ്പോൾ ഗ്രാസിം ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്നാക്കി മാറ്റി. അതിനു മുമ്പ് Gwalior Rayons pulp manufacturing weaving company limited എന്നായിരുന്നു അതിൻ്റെ പേര്. ഇവർ മധ്യപ്രദേശിൽ നാഗ്ഡ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ഇവരെ ഈ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ പൾപ്പ് ഫാക്ടറി ആദ്യം ഉണ്ടായിരുന്നത്. ഇവർ ഈ ഇവിടെ വന്നതിന് ശേഷം മാവൂർ ഗ്വാളിയാർ റയോൺസ് വന്ന ശേഷമാണ് ഇവിടെ ഈ മുളയിൽ നിന്ന് പൾപ്പ് എടുക്കാൻ പറ്റുന്നത് കണ്ടുപിടിച്ചുള്ളത് ഇവിടെ വെച്ചിട്ടാണ്. ഇവിടെ നമ്മൾ റോ മെറ്റീരിയലായിട്ട് ഉപയോഗിച്ചിരുന്നത് മുള, അതുപോലെ യൂക്കാലിപ്റ്റസ് എന്നായിരുന്നു. അത് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ചിപ്പർ എന്ന് പറഞ്ഞ ഡിവിഷൻ ഉണ്ട്. ഈ ചിപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുള അല്ലെങ്കിൽ ഈ പിന്നെ യൂക്കാലിപ്റ്റസ് മരങ്ങൾ അത് ചെറിയ ചെറിയ ചിപ്സാക്കി മാറ്റും. അതിൻ്റെ വലിയ ബ്ലേഡ് വെച്ചിട്ട് വലിയ ഇത് വെച്ചിട്ട് അതിനകത്ത് വെച്ചിട്ട് ചിപ്സാക്കി മാറ്റിയ ശേഷം അത് കൺവെയർ വഴി നേരെ നമ്മുടെ ഇതിലേക്ക് വരിക ചെയ്യുക, ഡൈജസ്റ്ററിലേക്ക് വരിക ചെയ്യുക. ഡൈജസ്റ്റർ പറഞ്ഞാൽ പ്രഷർ കുക്കർ മാതിരി തന്നെയാണ്. ആ ഡൈജസ്റ്ററിൽ വെച്ചിട്ട് ഇതിനെ പുഴുങ്ങിയിട്ട് ഒരു പെർട്ടിക്കുലർ പ്രഷർ ടെമ്പറേച്ചർ വെച്ച് പുഴുങ്ങിയ ശേഷം അപ്പോഴേക്കും അതൊരു ഒരു ബ്ലാക്കിഷ് ആയിട്ടുള്ളൊരു മിശ്രിതമായിട്ട് മാറും. അതിനെ വീണ്ടും വാഷിംഗ് എന്ന് പറഞ്ഞ പ്ലാനിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ചിട്ട് അതിനെ കഴുകി ഒന്നും കൂടി ഇതാക്കും, കെമിക്കൽ വെച്ച് വാഷ് ചെയ്തിട്ട് റെഡിയാക്കും. അതിന് ശേഷം അതിനെ നേരെ ബ്ലീച്ചിങ്ങിൽ പോയിട്ട് ബ്ലീച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് അത് വെള്ള നിറമുള്ള പൾപ്പായിട്ട് മാറിയിട്ട് പിന്നെ അത് ഒന്നുകിൽ അതൊരു കട്ടയായിട്ട് വരുമോ അല്ലെങ്കിൽ കട്ടിയുള്ള ഷീറ്റായിട്ട് വരുന്ന രീതിയിലാണ് പുറത്തേക്ക് വന്നിരുന്നത്. ഗ്വാളിയർ റയോൺസിനെ പറ്റി പറയുകയാണെങ്കിൽ പിന്നെ ഇപ്പോൾ രണ്ട് ഡിവിഷനാണ് അവസാനം ഉണ്ടായിരുന്നത്. ഒന്ന് ഈ പൾപ്പ് ഡിവിഷനും ഒന്ന് ഫൈബർ ഡിവിഷനും. ഈ പൾപ്പിൽ തന്നെ പേപ്പർ പൾപ്പായിരുന്നു ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ പൾപ്പിൽ തന്നെ പിന്നെ ഫൈബർ എടുത്തിട്ട്, ഫൈബർ എല്ലാവർക്കും അറിയുന്നതാണല്ലോ, കൃത്രിമ നാര് ഉണ്ടാക്കാൻ പറ്റുന്ന ഫൈബർ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയും പിന്നെ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആദ്യ കാലഘട്ടത്തിലൊന്നും ഇവിടെ വരാൻ കാരണം തന്നെ ഏറ്റവും വലിയ രസകരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ 57-ലെ EMS സർക്കാർ വന്നപ്പോൾ ഇപ്പം പലതും പറയുന്നുണ്ടെങ്കിലും പിന്നെ ആ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ആദ്യം ചെയ്ത ഈ നാട്ടിൽ തൊഴിൽ വരണമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വലിയ അന്നത്തെ ഏറ്റവും വലിയ കുത്തക, ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ കുത്തകയായിരുന്ന ബിർളേനെ ഇവിടെ ക്ഷണിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ ഒരു കമ്പനി തുടങ്ങുക ചെയ്തത്. കമ്പനിയെ സംബന്ധിച്ചോളം ഇവിടെ ഏറ്റവും നല്ല സ്ഥലമായിരുന്നു. എന്താ വെച്ചാൽ എപ്പോഴും വെള്ളം നിറഞ്ഞൊഴുകുന്നൊരു പുഴയുണ്ട് തൊട്ടടുത്ത്. പൾപ്പ് ഫാക്ടറിയെ സംബന്ധിച്ചുള്ള അതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ വനവിഭവങ്ങൾ തൊട്ടടുത്താണ്. പിന്നെ നമ്മളെ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ അതുപോലുള്ള ഈ എന്താ പറയുക ഇവർക്ക് ഈ മെറ്റീരിയൽസ് കൊണ്ടുവരാനും കൊണ്ടുപോകാനുള്ള സജ്ജീകരണം ഭയങ്കരമായിരുന്നു. ആദ്യകാലത്ത് നമ്മൾ ഈ കാണുന്ന കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വരാനുള്ള റോഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു തെങ്ങിലക്കടവ് എന്ന് പറയുന്ന സ്ഥലം വരെ കഷ്ടിച്ച് ബസ് വരുള്ളായിരുന്നു. അപ്പോൾ അന്ന് പുഴ മുഖേന പുഴയിൽ കൂടി കടത്തിയിട്ടാണ് അന്ന് ഈ കൊണ്ടുവന്ന മെഷീനറി കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് പോയിട്ടുണ്ടെങ്കിൽ മാവൂർ റോഡ് എന്ന് പറഞ്ഞിട്ടൊരു റോഡ് കാണാം. ആ റോഡ് ഉണ്ടായത് തന്നെ ഈ അന്ന് അവിടെ ആ ഭാഗമൊന്നും അവികസിതമായിട്ട് ഒന്നായിട്ട് ചതുപ്പ് പോലുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ആ മെഡിക്കൽ കോളേജൊന്നും അന്നില്ല. അപ്പോൾ അന്ന് ഈ മാവൂർ ഫാക്ടറിയിലേക്കുള്ള റോഡ് ഉണ്ടാക്കിയാണ് മാവൂർ റോഡ് എന്ന് പറയുന്ന റോഡ് വന്നത്.
ഗ്രാസിം മാവൂരിൻ്റെ അന്നദാതാവായി മാറി. സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ട് ഗ്രാസിം മാവൂരിനെ ഉയർത്തിക്കൊണ്ടുവന്നു.
പക്ഷേ ഇവിടെ വന്നൊരു പ്രയാസം എന്ന് പറയുന്നത് ബിർള മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ അന്നും ഇന്നും ഏറ്റവും സമ്പന്നമായ കുടുംബമാണ്. അവർക്ക് വേണമെങ്കിൽ ഏറ്റവും കാര്യക്ഷമമായി ഈ പൊല്യൂഷൻ പ്രശ്നം പരിഹരിക്കാനുള്ള ടെക്നോളജി ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അവരത് ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സമീപ പ്രദേശങ്ങളിൽ പൊല്യൂഷൻ വിഷയം ഉയർത്തിക്കൊണ്ട് മലിനീകരണത്തിനെതിരെ ചാലിയാർ മലിനമാക്കപ്പെട്ടു, അന്തരീക്ഷം മലിനമാക്കപ്പെട്ടു എന്നുള്ള മുദ്രാവാക്യം ഉയർത്തി സമരം ചെയ്തു.
ഏതായാലും ഒരു 70s അവസാനം വരെ കമ്പനി വളരെ നല്ല രീതിയിൽ നടന്നു. 80s വരെ നല്ല രീതിയിൽ നടന്നു. പിന്നെ ശേഷം കമ്പനി വലിയ രീതിയിലുള്ള ഒരു അടച്ചുപൂട്ടലിലേക്ക് കമ്പനി പെട്ടെന്ന് നീങ്ങി.
അതേസമയം ഗ്രാസിം ചില പ്രശ്നങ്ങൾക്കും കാരണമായി തുടങ്ങി. ചാലിയാറിൻ്റെ നിലനിൽപ്പായിരുന്നു പ്രധാന പ്രശ്നം. ഇന്ന് മാവൂരിൻ്റെ മുഖച്ഛായ പാടെ മാറി. മാവൂരിനെയും എടവണ്ണപ്പാറയെയും ബന്ധിപ്പിച്ച് പുതിയ പാലം വന്നു. ഗതാഗത മാർഗേന കോഴിക്കോട്, വയനാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നിന്നും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന സ്ഥലമാണ് മാവൂർ.
ഞാൻ Hamid Ali Vazhakkad, Areekode Moorkkanad higher secondary സ്കൂളിലെ അധ്യാപകനാണ്. എൻ്റെ ഗ്രാമത്തോട് ചേർന്നുള്ള മാവൂരിലാണ് ഗ്വാളിയാർ റയോൺസ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ബാല്യം തൊട്ടേ ഗ്വാളിയാർ റയോൺസ് കണ്ടുകൊണ്ട് വളർന്ന ഒരാളാണ്. മാത്രമല്ല, പുഴതീരത്താണ് എൻ്റെ വീട്, വാഴക്കാട്. ഗ്വാളിയാർ റയോൺസ് തൊട്ടക്കരെയാണ്. ഞങ്ങൾ പുഴയിലേക്കൊക്കെ ഇറങ്ങുമ്പോഴും ഈ ഗ്വാളിയാർ റയോൺസ് ഫാക്ടറി ഇങ്ങനെ വലിയ പുകക്കുഴലുമായിട്ട് രാത്രിയിലാണെങ്കിൽ നല്ല ലൈറ്റിൽ, ഗ്രാമത്തിൽ എല്ലായിടത്തും ലൈറ്റില്ലാത്തൊരു സമയത്ത് പക്ഷേ റയോൺസിന് നല്ല വെളിച്ചമുണ്ട്. ഈ വെളിച്ചം തട്ടി മിന്നിത്തിളങ്ങുന്ന ഒരു പുഴയാണ് ചാലിയാർ രാത്രിയിൽ. എന്നാൽ പകൽ ഞങ്ങൾ പുഴയിലേക്ക് വരുമ്പം കറുത്ത വെള്ളമായിരിക്കും ഉണ്ടാവുക. ഈ കറുത്ത വെള്ളം പൾപ്പ് നിർമ്മാണത്തിൻ്റെ ബാക്കി പത്രമാണ്. അതോടുകൂടി പുഴ പൂർണ്ണമായും മലിനപ്പെട്ടു. പുഴയിലെ മത്സ്യങ്ങൾ ഇല്ലാതായി, കക്ക വാരുന്നവർ പുഴയിലിറങ്ങാതായി, മത്സ്യം പിടിക്കുന്നവർ പുഴയിൽ വരാതായി. ഇവ ഞങ്ങൾ കുട്ടികൾക്ക് കുളിക്കാനോ കളിക്കാനോ ഉള്ള സ്പേസ് പോലും ഇല്ലാതായി. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ തന്നെ തൊട്ടടുത്തൊരു ഫാക്ടറി കൂടി ഗ്വാളിയാർ റയോൺസിന് വന്നിട്ടുണ്ടായിരുന്നു. അത് ഫൈബർ ഡിവിഷനാണ്. ഫൈബർ ഡിവിഷൻ വരുന്നതോടുകൂടി പൾപ്പിൽ നിന്ന് നാരുകൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നൂലിൻ്റെ തൊട്ട് മുന്നേയുള്ള ഫൈബർ ഉണ്ടാക്കുന്ന ഈ ഒരു ഫാക്ടറി വന്നതോട് അന്തരീക്ഷം മലിനപ്പെട്ടു. പിന്നെ കോട മൂടുന്ന അന്തരീക്ഷമായി. മഴക്കാലത്ത് പ്രത്യേകിച്ച് പുക കൊണ്ട് മൂടപ്പെട്ട ഒരു ഗ്രാമങ്ങളായി ഞങ്ങളുടേത്. ഇതോടുകൂടി ക്യാൻസർ പോലെയുള്ള രോഗങ്ങളും പെരുകുന്നതായിട്ട് റിപ്പോർട്ടുകൾ വന്നു. ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക ആഘാതങ്ങൾക്കെതിരായിട്ട് ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ജനകീയമായ പരിസ്ഥിതി സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഗ്രാമമാണ് വാഴക്കാട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഫാക്ടറി ഇന്ന് നമ്മുടെ മുന്നിൽ പൂർണ്ണമായിട്ട് ആ ഫാക്ടറിയുടെ സ്ഥലം ബ്ലാങ്കായി കിടക്കുകയാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ അതൊരു കാവ്യനീതി കൂടിയുണ്ട്, അതിൽ പച്ചപ്പ് നിറഞ്ഞു കിടക്കുകയാണ്. എൻ്റെ പിതാവ് ഉൾപ്പെടെ ഗ്രാമത്തിലെ ഒട്ടുമിക്ക ആളുകളുടെയും ഒരു ജോലിയിടമാണ് ഗ്വാളിയാർ റയോൺസ് എന്ന് പറയുന്നത്. ഗ്വാളിയാർ റയോൺസാണ് ഇവർ എല്ലാവർക്കും തൊഴിൽ നൽകിക്കൊണ്ടിരുന്നത് ഈ ഒരു ഫാക്ടറിയിൽ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് കയറി ചെല്ലാനുള്ളൊരു ആക്സസ് ഉണ്ടായിരുന്നു. നിയമവിരുദ്ധമാണ്, കുട്ടികൾക്ക് പ്രവേശനമില്ലാത്ത ഫാക്ടറിയാണ്. പക്ഷേ ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ അകത്തേക്ക് എത്തിച്ചേരും പല വഴിയിലൂടെ. അപ്പോൾ അത്തരം സമയങ്ങളിൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യം, പലപ്പോഴും കുട്ടികൾക്ക് പ്രവേശനമില്ലാത്ത ഈ സ്ഥലത്ത് എത്തുമ്പോൾ ഞങ്ങൾക്ക് ശ്വാസതടസ്സങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഈ അന്ന് ഇത്തരത്തിലുള്ള ഈ രാസമാലിന്യങ്ങൾക്കിടയിൽ കുഞ്ഞുങ്ങൾ വന്നാലുണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് ജനങ്ങൾക്കത്ര ബോധമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പലർക്കൊപ്പം നമ്മൾ ഫാക്ടറിയുടെ പല ഭാഗങ്ങളിലേക്കും കടന്നു ചെല്ലുകയും അതോടൊപ്പം അതിൽ എന്തിനാണ് ഈ പോകുന്നതെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഫാക്ടറീൻ്റെ ആ വലുപ്പം അല്ലെങ്കിൽ അതിൻ്റെ ഗാംഭീര്യം, വലിയ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്നു, പിന്നെ നല്ല ചായ കിട്ടും, ക്യാൻറ്റീനിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് നാട്ടുകാർ നമുക്ക് ചായ വാങ്ങിത്തരും. അതോടൊപ്പം തന്നെ ഈ ഫാക്ടറിക്ക് അകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ ഒരു നഗര പ്രതീതി, ഒരു മാളിലേക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഗാംഭീര്യം ഉണ്ടല്ലോ, അതുപോലെ തന്നെ എനിക്കന്ന് കുഞ്ഞാകുമ്പം ഫീൽ ചെയ്തത്.
എങ്കിലും ഗ്രാസിം ഇന്നും ഒരു നിഗൂഢമായി നിലകൊള്ളുകയാണ്, ഇന്നെന്തെന്നറിയാതെ, നാളെയുടെ അവസ്ഥയെന്തെന്നറിയാതെ. 2 പതിറ്റാണ്ടിലേറെ അടഞ്ഞുകിടക്കുന്ന ഈ ഫാക്ടറി പ്രദേശം യഥാർത്ഥത്തിൽ സാധ്യതകളുടെ ഉറവിടമാണ്.
മാവൂരിൻ്റെ എന്നല്ല, മാവൂരിൻ്റെ പരിസര പ്രദേശത്ത് പോലുള്ള വികസന സാധ്യതകളെ 100% അടച്ചിടുന്നൊരു സമീപനമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ എല്ലാ കാലത്തും പറയുന്നൊരു വിഷയം ഈ ഗ്വാളിയാർ റയോൺസ് പൊല്യൂഷൻ വിഷയം ഉയർത്തിക്കാട്ടിയിട്ടാണ് ഗ്വാളിയാർ റയോൺസ് പോയത് എന്ന് മാവൂർക്കാരെ പലരും ആക്ഷേപിക്കുന്നു. സത്യത്തിൽ അങ്ങനല്ല. മാവൂർക്കാർ പൊല്യൂഷൻ വിഷയം ഉയർത്തിയത് ചാലിയാർ കറുത്ത് മീനുകളൊക്കെ ചത്തുപൊങ്ങിയ സമയത്ത് സമരം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് പരിഹാരം അന്ന് ഉണ്ടാക്കാൻ മാനേജ്മെൻറ്റിന് സാധിക്കുമായിരുന്നു. അവരുണ്ടാക്കാതെ ഇത് നീട്ടിക്കൊണ്ടുപോയതിൻ്റെ ഫലമായിട്ടാണ് ഗ്വാളിയാർ റയോൺസ് അടച്ചത്. ഇവിടെ നമ്മളെ മാവൂർക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം എന്ന് പറയുന്നത് ഈ സ്ഥലം ഉപയോഗപ്പെടുത്താൻ സർക്കാരുകൾ തയ്യാറാണോ? അത് ഇടത് വലത് സർക്കാരുകൾ ഇക്കാര്യത്തിൽ വളരെ അലംഭാവ സമീപനമാണ് എല്ലാ സർക്കാരുകളും എടുത്തിട്ടുള്ളത് എന്നാണ് മാവൂർക്കാരുടെ പൊതുവായിട്ടുള്ള അഭിപ്രായം.
കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ നിന്ന് ആക്സസ് ഉള്ള ഇത്രയും നല്ല സ്ഥലം, ഏറ്റവും അധികം വെള്ളമുള്ളൊരു സ്ഥലം, എല്ലാം കൊണ്ടും അനുയോജ്യമായൊരു സ്ഥലം എത്രയോ വർഷമായിട്ട് 22 വർഷമായി കിടക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഏറ്റവും വലിയൊരു വിഡ്ഢിത്താണെന്ന് സമ്മതിക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഈ സ്ഥലം എത്രയോ മുന്നേ ഗവൺമെൻറ് ഏറ്റെടുക്കേണ്ട സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഇപ്പം എയിംസൊക്കെ വരുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് കിനാലൂർ വേണം, തൃശ്ശൂർ വേണം, പല സ്ഥലങ്ങളും പറയുന്നുണ്ട്. ഏറ്റവും അനുയോജ്യമായ സ്ഥലം തൊട്ടടുത്ത് കിടന്നിട്ട് നമ്മൾ അറിയുന്നില്ല. ഇപ്പോൾ പുതിയൊരു പാലം വന്നിട്ടുണ്ട്. ഈ പാലത്തിൽ കൂടി പോവുകയാണെങ്കിൽ 20 മിനിറ്റ് കൊണ്ട് കാലിക്കറ്റ് എയർപോർട്ടിലെത്താൻ കഴിയും. അപ്പോൾ ഇത്രയും അനുയോജ്യമായൊരു സ്ഥലമുണ്ട്. പക്ഷേ പൂച്ചയ്ക്കാർ മണി കെട്ടുമെന്ന് പറഞ്ഞ മാതിരി ഇതിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇതിന് ഇപ്പോഴേ ഈ കാലത്തുള്ള എല്ലാവരും ഇതിനു വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിന് അറുതി ഉണ്ടാവുള്ളൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലധികം പേരൊന്നും ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം കേട്ടോ. വളരെയധികം ആൾക്കാരിന്ന് ജീവിച്ചിരിപ്പില്ല അതിനകത്ത്. ഒന്ന് സാബുവാണ്. അന്ന് പുള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ കമ്പനിയിൽ വളരെ ചെറിയൊരു ജോലിക്കാരനായി വന്ന അവസാനം കമ്പനിയുടെ ഓൾ ഇൻ ഓളായി മാറിയ ആളാണ് സാബു. ഈ കമ്പനി പോയപ്പോൾ സാബുവും പോയി. പിന്നെ കോഴിക്കോട് ഉണ്ടായിരുന്ന കുറച്ച് കാലം മുന്നേ അദ്ദേഹം മരിച്ചുപോയി. പിന്നെ അതിനകത്താണ് ബെർണാഡ്, ഇത് ഇയാൾ പിന്നെ നമ്മളെ പേരോർമ്മ, ഇത് KT Alikutty, അന്നത്തെ കോൺഗ്രസിൻ്റെ INTUCയുടെ വലിയ നേതാവായിരുന്നു അദ്ദേഹം. ഇത് T Hamza, അദ്ദേഹം STU ലീഗിൻ്റെ വലിയ നേതാവായിരുന്നു. യൂണിയൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യപ്പെട്ട ആൾക്കാരാണ് അതിനകത്തുള്ളത്. ഗഫാർക്ക് ഉണ്ട് ഇതിനകത്ത്. മരിച്ചുപോയ ആൾക്കാരാണ് അധികം ഉള്ളത്. വളരെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ബാക്കിലൊരു ജോർജ് കുട്ടി ഉണ്ട്, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന് എനിക്കറിയാം, അയാൾ മാത്രമേ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇത് മൺമറഞ്ഞു പോയൊരു ആൾക്കാരുടെ ഒരു കൂട്ടാണ്, എന്ത് പറയാനാ.
നിലവിൽ ഗ്വാളിയോർ റയോൺസിൻ്റെ അധീനതയിലാണ് ഈ 400ഓളം ഏക്കർ ഭൂമി അടക്കുന്നത്. ചാലിയാർ നദിയുടെ തീരത്താണ്, കുന്നിൻ ചെരുവാണ്. അപ്പോൾ എന്തുകൊണ്ടും ഒരു തന്ത്രപ്രധാനമായ ഒരു ഭൂമിയാണത്, മാവൂർ ഗ്വാളിയോർ റയോൺസിൻ്റെ ഭൂമി. കോഴിക്കോട് നഗരത്തോട് ചേർന്നാണ്. ഇന്നത്തെ ഒരു അങ്ങാടിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ബിർളയ്ക്ക് അവിടെ കൊണ്ടുവരാവുന്നേ ഉള്ളൂ. Tata Institute of Social Science മാതൃകയിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ നമ്പർ 1 റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയൊക്കെ മാതൃകയിലോ ഏതെങ്കിലും ഒരു റിസർച്ച് ആൻഡ് സ്റ്റഡി സെൻ്ററുകൾ, എൻ്റെ ആഗ്രഹം അതാണ്, ഒരു വലിയ ഒരു വിദ്യാഭ്യാസ സമുച്ചയം അവിടെ കൊണ്ടുവരാവുന്നതാണ്.
ഗ്രാസിം ഒരു അടയാളപ്പെടുത്തലാണ്, പുതിയ കാലത്തിനുള്ള ഒരു പഴയ അവശേഷിപ്പ്. 1960കളിൽ മാവൂരിനെ സമ്പന്നമാക്കിയ ഗ്രാസിം ഇന്ന് വേരറുക്കപ്പെട്ട ഒരു മഹാശിഖരമാണ്, ചില്ലകൾ അടർന്നു വീണ ശിഖരം.